സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം മെഗാ സെയിലിന് കാഞ്ഞങ്ങാട് ഷോറൂമിൽ തുടക്കമായി. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ ഓണം മെഗാ സെയിലിന് തുടക്കമായി. ഏറ്റവും ട്രെൻഡിയും ട്രഡീഷണലുമായ ഓണം കളക്ഷനുകൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നുവെന്ന പ്രത്യേകതയും ഈ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ദിവസേന നറുക്കെടുപ്പിലൂടെ T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ, mobile phone തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. എല്ലാ ഷോറൂമുകളിലും എല്ലാ ദിവസവും നറുക്കെടുപ്പും എല്ലാ ദിവസവും സമ്മാന വിതരണവും നടക്കും. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. ഏറ്റവും പുതിയ ഓണം സ്പെഷ്യൽ കളക്ഷനോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗവും സാരി വിഭാഗവും കിഡ്സ് വെയർ സെക്ഷനും ജെന്റ്സ് വെയർ വിഭാഗവും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമാനുവൽ സിൽക്സ്. ആരണി, ബനാറസ്, ധർമാവരം, ചിരാല, കൊൽക്കത്ത, സൂറത്ത്, ജയ്പൂർ, ഹൈദരാബാദ്, എലംപള്ളി, ചിന്നാലംപെട്ടി, ചാപ്പ, യലഹങ്ക എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ സാരി കളക്ഷനുകൾ ഈ ആഘോഷത്തിന്റെ പ്രത്യേകതയാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വിവാഹ പാർട്ടിക്കായി ഒരുക്കിയിരിക്കുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയിൽ നിന്നും ആരംഭിക്കുന്നു. സാരികൾ, ladies wear, gents wear, kids wear എല്ലാ വിഭാഗങ്ങളിലും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ നിന്നും ആരംഭിക്കുന്നു. സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടന്ന ചടങ്ങ് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് എല്ലാ കൊല്ലവും നടത്താറുള്ളത് പോലെ ഇമ്മാനുവൽ സിൽക്ക് മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കാൻ ഇത്തവണയും തീരുമാനിച്ചു. പിന്നെ അതിനെ തെരഞ്ഞെടുത്ത ദിവസത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇന്ന് ഓഗസ്റ്റ് മാസം ഒൻപതാം തീയതിയാണ്. ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ അവസാനത്തെ ഏടായ ക്വിറ്റ് ഇന്ത്യ സമരം, ആ സമരത്തിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഓഗസ്റ്റ് ഒമ്പത്.
ചടങ്ങിൽ സമ്മാന കൂപ്പണിന്റെ പ്രകാശനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നിർവഹിച്ചു.
എല്ലാ ഉത്സവാഘോഷ സീസണുകളും പൊതുജനങ്ങൾക്കായി വലിയ തോതിലുള്ള സമ്മാനങ്ങളുമായിട്ടാണ് എപ്പോഴും ഇമ്മാനുവൽ ആഘോഷിക്കാറുള്ളത്. ഇത്തവണയും അത് മാറ്റമൊന്നുമില്ല. ഓണം വരുന്നതിന് മുന്നേ തന്നെ ഓണത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇമ്മാനുവൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങളുമാണ്.
അപ്പൊ അത് പറയുന്നത് പോലെ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ, വിശ്വാസ്യത എന്ന വാക്കിനെ ഒന്നുകൂടി ഉറപ്പു നൽകിക്കൊണ്ട് പറയുന്നത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യാപാര സ്ഥാപനമാണ് ഇമ്മാനുവൽ സിൽക്സ് എന്നുള്ളത്.
ചടങ്ങിൽ C P Faisal, T P Zakariya, P R O Moothal Narayanan, showroom manager Santhosh T എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.